എല്ലാവർക്കും നമസ്കാരം.
യഥാർത്ഥത്തിൽ ആദ്യത്തെ നാല് ദിവസം ഈ അന്വേഷണം നടന്നത്, നാലഞ്ച് ദിവസം ഈ അന്വേഷണം പൂർണ്ണമായും നടന്നത് കരയിൽ ഈ മണ്ണിടിഞ്ഞു വീണ സ്ഥലത്തുണ്ട് എന്ന ഒരു ഇൻഫർമേഷന്റെ പുറത്താണ്. പക്ഷേ അതൊരു മിസ്ലീഡിംഗ് ഇൻഫർമേഷൻ ആയിരുന്നുവെന്ന് അധികൃതർ അപ്പോഴും തന്നെ പറഞ്ഞു. പക്ഷേ ചില അൺട്രെയിൻഡ് ആയിരിക്കുന്ന ഈ ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ആളുകളുടെ ഒരുപക്ഷെ ധാരണയില്ലായ്മയായിരിക്കാം. കാരണം ഇത്രയും വലിയ മാസ് അവിടെ നിന്ന് വരുമ്പോൾ നാൽപ്പത് ടൗൺ
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഇത്രയും ദിവസം ആ സംഭവ സ്ഥലത്ത് കടന്ന് എന്തൊക്കെയായിരുന്നു ഈ മാന്യൻ വിളിച്ചു കൂവിക്കൊണ്ടിരുന്നത്? പരിശീലനമൊന്നും ലഭിച്ചിട്ടില്ലാത്ത ചില വിദഗ്ധരാണെന്ന് ഭാവിച്ച് കിടന്ന ആളുകൾ അവിടെ ശരിക്കും മിസ്ലീഡ് ചെയ്തു എന്നും അതുവഴി ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നൊക്കെ തുറന്ന് സമ്മതിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷേ ഈ മാന്യൻ പോലും ആ വ്യക്തിയെയും, ആരെയാണോ ഉദ്ദേശിച്ച ആ വ്യക്തിയെയും, അതുകൂടാതെ ഇവിടെ നിന്ന് പോയ ഒരു രേവന്ത് ബാബു എന്ന് പറഞ്ഞ ഒരു ഓട്ടക്കാരൻ പയ്യനുണ്ട്, കുറേ കാലം അരിക്കൊമ്പൻ്റെ പിന്നാലെ നടന്ന് എങ്ങനെ ഏതെങ്കിലും രീതിയിൽ വാർത്തയിൽ വരിക, ഇത് മാത്രമാണ് ആ ചെക്കൻ്റെ ലക്ഷ്യം. ആ ചെക്കനെയും പിടിച്ചു നിർത്തി ആ ചെക്കനോടും ബൈറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവസ്ഥയൊന്ന് നോക്കി. ഇതിപ്പോൾ കർണാടകത്തിൽ ആ ഒരു സ്ഥലത്തും നിൽക്കാൻ പറ്റാത്ത പരുവമായിട്ടുണ്ട് ഈ മാന്യൻ. അന്ന് കടന്ന് വിളിച്ചു കൂവിയത് ഓർമ്മയുണ്ടല്ലോ, where's the S P, where's the S P എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂവായിരുന്നു. കഴിഞ്ഞ ദിവസം അവിടുത്തെ സ്ഥലത്തെ എസ് പി തന്നെ അന്വേഷിച്ചിട്ടുണ്ട്, ഏത് എന്ത് ചെയ് ആ നെഗറ്റീവ് പറഞ്ഞ ആ മാധ്യമപ്രവർത്തകനെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പഴയ സഹപ്രവർത്തകനായിട്ടുള്ള ഹാഷ്മി അവൻ്റെ കിലുക്കത്ത് ജഗതി പറയുന്നിടക്ക് ഞങ്ങൾ അടിച്ച് പിരിഞ്ഞ് സാർ, ഞാനും ഇപ്പോൾ അയാളുമായിട്ട് അറിയത്തില്ല, നമുക്കറിയില്ല, ഞങ്ങൾ വേറെ ചാനലിലെയാണെന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്താ കഥ? ദാ അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
Brother, you are there your friends, not a reporter. The reporter fellow told all negative negative news.
No, no, sir, no, sir.
No, no, no. Twenty, we are twenty-four.
Twenty four sir.
ಅವ್ರು ಕೊಟ್ಟು ಕರೆಕ್ಟ್ ಇದೆ.
ನಾನು ಹೇಳ್ಬೋದಾ? ಹೇಳಪ್ಪ.
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ വേറെ ചാനലിലെയാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ട്രോളുകളുണ്ടല്ലോ, ആ കിലുക്കത്തിലെ ജഗതിയുടെ സമദ് ഖാൻ വന്ന് പിടിക്കുമ്പോൾ ജഗതി പറയുന്ന ഡയലോഗായിട്ട് ചേർത്തിട്ടാണ് അക്ഷരാർത്ഥത്തിൽ ഈ തലയിൽ മുടിയില്ലാത്ത ഈ മാന്യൻ, ഈ മാധ്യമപ്രവർത്തകൻ ചൊവ്വയിലോ അതും കഴിഞ്ഞിട്ട് വേറെ ഏതോ ഗ്രഹത്തിൽ പോയി നിൽക്കുകയാണ്. അവസ്ഥയൊന്ന് ഓർത്തു നോക്കി. ഇപ്പോഴെന്തായാലും ഓടി തിരിച്ച് സ്റ്റുഡിയോ കയറിയിട്ടുണ്ട്. അവിടെ കർണാടകയിലെങ്ങും നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ആ പോലീസുകാരുടെയിലോ അല്ലെങ്കിൽ നാട്ടുകാരുടെയൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ രൂപം അവർ മിക്കവാറും പിടിച്ച് ബുൾസൈ അടിച്ച് ശരിയാക്കി കളയുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ആൾക്ക് കേരളത്തിലും ഇനി പഴയ പോലെ കുതിരപ്പുറത്തൊക്കെ നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം വെറുപ്പിച്ചിട്ടുണ്ട് ഈ ഏഴെട്ട് ദിവസം കൊണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും മാധ്യമപ്രവർത്തനമല്ല. ഇനി ഇതാണ് മാധ്യമപ്രവർത്തനമെന്ന് ഇവരാരെങ്കിലുമൊക്കെ ധരിച്ചു വശായിട്ടുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകരെ വളരെ ആദരവോടെയും ബഹുമാനത്തോടെയും കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ദൂരദർശൻ കാലമൊക്കെ ഇപ്പോഴും അങ്ങനെ പോയി പോയിട്ടൊന്നുമില്ല. അതൊക്കെയായിരുന്നു അങ്ങേയറ്റത്തെ മാന്യമായിട്ടുള്ള മാധ്യമപ്രവർത്തനം. അതിൽ നിന്ന് മറ്റൊരു തരത്തിലേക്ക് പോയതും നിങ്ങളാണ്. ഇപ്പോൾ അതിനെ പാതാളക്കുഴിയോളം താഴ്ത്തി അതിൻ്റെ നിലവാരം കളഞ്ഞതും നിങ്ങൾ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.